ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. മൈഥില്യാനഗരേ വിവാഹസമയേ കല്യാണവേദ്യന്തരേ സാമന്തേ വിമലേന്ദുരത്നഖചിതേ പീഠേ വസന്തൗ ശുഭേ ശൃണ്വന്തൗ നിഗമാർത്ഥവേദി വിദുഷാമാശീർഗിരോ രാജിതൗ പായാസ്ത സുവധൂവരൗ രഘുപതി ശ്രീജാനകീ രാഘവൗ. സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും പുലർകാലവന്ദനം, നമസ്കാരം. രാമായണ കഥാ കഥന അവലോകനത്തിൻ്റെ എട്ടാമത്തെ ദിവസമായി എന്നൊക്കെ എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. ഇന്നലെ നമ്മൾ കഥ പറഞ്ഞ് നിർത്തിയ സമയത്ത് ആ ജീവാത്മാവിൽ നിന്നും പരമാത്മാവിൽ നിന്നും ജീവാത്മാവ് ലൗകിക സുഖങ്ങളെ അനുഭവിക്കാനായി വേറിട്ട് വന്നു. അങ്ങനെ തുടങ്ങിയ നമ്മളുടെ ആ യാത്ര, അല്ലെങ്കിൽ ആ രാമനെ പരമാത്മസ്വരൂപനായിട്ടുള്ള രാമനിൽ നിന്നും വിട്ടുവന്ന ഈ ജീവാത്മാവിൻ്റെ രാമനിലേക്കുള്ള അയനം, വീണ്ടും രാമനിലേക്കുള്ള ആ യാത്രയെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഈ രാമായണ കഥ, അതിൽ ആ സീതാ സ്വയംവരം എന്ന ഭാഗം ഏറ്റവും മുന്നിൽ മുന്നിൽ തന്നെ അവതരിപ്പിക്കാനുണ്ടായ കാരണങ്ങളെയാണ് അവലോകനം ചെയ്തുകൊണ്ട് വന്നിരുന്നത്. ആ ഭാഗത്തിനെ തുടർന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് അവലോകനം ചെയ്യാൻ പോകുന്നത്. ഇതിനെ നിങ്ങൾ സശ്രദ്ധം മനസ്സിലാക്കേണ്ടതാണ്. കാരണം അപ്പോഴാണ് ആ രാമായണത്തിൻ്റെ മഹത്വമെല്ലാം നമുക്ക് മനസ്സിലാവുള്ളൂ. നോക്കൂ, ആദ്യം തന്നെ ആ സ്വയംവരം ആ ലയം നടന്നു കഴിഞ്ഞു എന്നുള്ളത് കാണിച്ചു. പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ രാമായണത്തിലെ ബാക്കിയുള്ള ആറ് ഉത്തരരാമായണമടക്കമുള്ള ആറ് കാണ്ഡങ്ങൾ പോകുന്നത് മുഴുവൻ തന്നെ ഈ സീതാ സ്വയംവരം കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് ഒരു ഫൈവ് ടെൻ പെർസെൻറ്റ് രാമായണം കഴിയുന്നതോടുകൂടി സീതാ സ്വയംവരം കഴിയുന്നുണ്ട്. ബാക്കി നയൻറ്റി പെർസെൻറ്റ് കഥകൾ പിന്നിലേക്കാണ് പോകുന്നത്. അപ്പം ജീവാത്മാവിൻ്റെ ലയം പരമാത്മാവിൻ്റെ ആയതിന് ശേഷമാണ് ഈ നയൻറ്റി പെർസെൻറ്റും കൊണ്ടുപോകുന്നത് എന്ന് താല്പര്യം. അപ്പം എന്താ അങ്ങനെ എന്ന് ചോദിച്ചാൽ, വാസ്തവത്തിൽ ഓരോ ജീവനും ആ പരമാത്മാവിൽ തന്നെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആ പരമാത്മാവിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ പരമാത്മാവുമായിട്ട് ഇന്ന് അല്ലെങ്കിൽ ഏതോ ഒരു കാലത്തുണ്ടായിരുന്നു. ഏത് കാലത്ത് നമുക്കറിയില്ല, ഓർമ്മയില്ല. കാരണം ആ പൂർവജന്മങ്ങളെക്കുറിച്ചിട്ടുള്ള ജ്ഞാനം നമുക്ക് ഭഗവാൻ തരാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ആ ഒരു കഴിവ് ഇല്ലാത്തത് കൊണ്ട് നമുക്കറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ പരമാത്മാവായിട്ടുള്ള ഭഗവാനിൽ നിന്നുമാണ് വന്നിരിക്കുന്നത് എന്നർത്ഥം. അപ്പം ഈ ജീവാത്മാവ് ആദ്യം ഈ ഉണ്ടായിരുന്നത്, ഇരുന്നത്, ഇപ്പോഴും ജീവാത്മാവ് ഇരിക്കുന്നത് ആ പരമാത്മാവിൽ തന്നെയാണ്. ആ ജ്ഞാനം നമുക്കില്ലാത്തത് കാരണം കൊണ്ട് നമ്മളിപ്പോൾ പരമാത്മാവിൽ ഇരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ ജ്ഞാനം കൊണ്ട് അറിയാത്തത് കാരണം കൊണ്ട് നമ്മൾ പരമാത്മാവിലല്ല എന്നല്ല, ആ പരമാത്മാവിൽ തന്നെയാണ് ജീവാത്മാവ് ഇരിക്കുന്നത്. കാരണം ആ പരമാത്മാവിൻ്റെ സപ്പോർട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവാത്മാവ് പിന്നെ തനിച്ചിരിക്കാൻ യാതൊരു നിവർത്തിയുമില്ല. ജീവാത്മാവ് ആകുന്ന നാം ഓരോരുത്തരും അല്ലെങ്കിൽ സീത ഇരിക്കുന്നത് തന്നെ പരമാത്മാവായിട്ടുള്ള രാമനിലാണ്, ഭഗവാനിലാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പം നമ്മുടെ ഈ യാത്ര തുടങ്ങിയിട്ടുള്ളത് ആ പരമാത്മാവിൽ നിന്ന് തന്നെയാണ് നമ്മളെ യാത്ര തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ പല പല ശരീരങ്ങളിൽ കൂടെയുള്ള ഈ ജീവാത്മാവിൻ്റെ യാത്ര. ഞാൻ ആ നാമവൈഭവത്തിൻ്റെ പ്രഭാഷണം ചെയ്ത സമയത്ത് അവിടെ പറഞ്ഞിരുന്നു, എൺപത്തിനാല് ലക്ഷത്തോളം ശരീരങ്ങൾ പ്രാണികൾക്ക് ഈ ലോകത്തിലുണ്ട് എന്നാണ് പറയുന്നത് ശാസ്ത്രം, വേദം. അപ്പോൾ അതിലേതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ഏതൊക്കെ യാത്ര എപ്പോൾ തുടങ്ങി, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ പല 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 ശരീരങ്ങളും എടുത്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ദുർലഭമായിട്ടുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതും ആദ്യമായിട്ടും ആ ഉള്ളതായിട്ടുള്ള ആ ശരീരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായിട്ടുള്ള മനുഷ്യൻ്റെ ഈ ശരീരമെടുത്ത് നമ്മൾ ജനിച്ച് ഈ ജന്മത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര ആ പരമാത്മാവിൽ നിന്ന് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ പരമാത്മാവിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ പരമാത്മാവിൻ്റെ ഭാഗമായി പരമാത്മാവിൽ തന്നെ ഇരുന്ന നമ്മൾ ആ പരമാത്മാവിനെ ഒരു ക്ഷണനേരത്തിലേക്ക് മറന്ന് ഈ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സിനെ തിരിച്ചപ്പോഴാണ് എന്തായത്, നമ്മൾ ആ പരമാത്മാവിൽ നിന്നും വേറിട്ട് വന്നത്. ഈ വേറിട്ട് ഈ മനസ്സ് വരാനുള്ള കാരണം പരമാത്മാവിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഒരു ക്ഷണത്തിൽ നമ്മൾ ആ ലൗകിക സുഖങ്ങളെ, ലൗകിക വിഷയങ്ങളെ നമ്മൾ നോക്കിക്കൊണ്ട് തിരിച്ച സമയത്ത് നമ്മൾ ആ പരമാത്മാവിൽ നിന്നും അകന്നു. മനസ്സിലായില്ലേ? അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ പരമാത്മാവിൻ്റെ ഭാഗം തന്നെ. ഇപ്പം ഇവിടെ അതാണ് ഇവിടെ ഈ കഥയിൽ രാമായണം എടുത്തു നോക്കിയാൽ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ കഴിയും. എത്ര കാലം ഈ രാമനായിട്ടുള്ള പരമാത്മാവിൻ്റെ കൂടെ സീത ഇരുന്നുവോ അത്രയും കാലം വനവാസം, വനയാത്രകൾ ഇതൊക്കെ ചെയ്തു. പല പല രാക്ഷസന്മാരും നടുവിൽ നിന്ന് ഉപദ്രവിക്കാൻ വന്നു, പല പല കഷ്ടങ്ങളും സങ്കടങ്ങളും നേരിട്ടു. എങ്കിലും ഒരിക്കലും സീതയ്ക്ക് മനക്ലേശമോ ദുഃഖമോ യാതൊന്നും തന്നെ സീത എന്ന് പറയുന്ന ജീവാത്മാവിനെ അനുഭവിക്കേണ്ടതായിട്ട് അവിടെ വന്നിട്ടില്ല. എന്തൊക്കെ ദുഃഖങ്ങൾ, എന്തൊക്കെ കഷ്ടങ്ങൾ, എന്തൊക്കെ പ്രതിസന്ധികൾ അവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം തന്നെ പരമാത്മാവായിട്ടുള്ള ശ്രീരാമൻ അതിൽ നിന്നെല്ലാം തന്നെ ജീവാത്മാവായിട്ടുള്ള സീതയെ രക്ഷിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ പരമാത്മാവിൻ്റെ സംരക്ഷണത്തിലാണ്, പരമാത്മാവായിട്ടുള്ള രാമൻ്റെ സംരക്ഷണത്തിൽ തന്നെയാണ് ജീവാത്മാവായിട്ടുള്ള സീത. ഇല്ലെങ്കിൽ ജീവാത്മാവായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ ശ്രീരാമൻ്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ അല്ലെങ്കിൽ മഹാദേവൻ്റെ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, അയ്യപ്പസ്വാമി ആയിക്കോട്ടെ, സംരക്ഷണത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. എത്ര കാലം നമ്മൾ ആ സംരക്ഷണത്തിൽ ഇരിക്കുന്നുണ്ടോ അത്രയും കാലം നമുക്ക് യാതൊരു ക്ലേശങ്ങളോ ദുഃഖങ്ങളോ വ്യസനങ്ങളോ സങ്കടങ്ങളോ ആപത്തോ വിപത്തോ യാതൊന്നും തന്നെ നമ്മുടെ ഈ ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല. പക്ഷേ എപ്പോഴാണോ നമ്മൾ ആ ഭഗവാനെ മറന്ന് ഏതൊരു ആശ്രയത്തിലാണോ നമ്മൾ ഇരിക്കുന്നത് ആ ആശ്രയത്തിനെ നമ്മൾ മറന്ന് മറ്റു വിഷയങ്ങളിലേക്ക് പോകുന്നത്, അപ്പോൾ നമുക്ക് വിപത്തുണ്ടാവുന്നുണ്ട്, നമുക്ക് ദുഃഖമുണ്ടാവുന്നുണ്ട്, ക്ലേശങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ പ്ലെയിനിൽ നിന്നും ഒരു ഘട്ടത്തിൽ നമുക്ക് ചാടും. ആ ചാടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പാരച്യൂട്ടുണ്ട് എന്ന് വിചാരിക്കൂ. എത്രയും കാലം നമ്മൾ ആ പാരച്യൂട്ടിനെ പിടിച്ചിരിക്കുന്നു, നമുക്ക് വിപത്തുകളൊന്നുമില്ല. ആ പാരച്യൂട്ട് നമ്മളെ പതുക്കെ കൊണ്ടുവന്ന് സേഫായിട്ട് നമ്മളെ ഇറക്കും. പക്ഷേ എപ്പോഴാണോ നമ്മൾ ആ പാരച്യൂട്ടിനെ വിടുന്നത്, ഹാ താഴത്ത് നോക്കി വർണ്ണശബളമായിട്ടുള്ള ഭൂമി, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, എനിക്കവിടെ പെട്ടെന്ന് ആ ഭൂമിയിൽ ചെന്നെത്തണം എന്ന് വിചാരിച്ചുകൊണ്ട് പാരച്യൂട്ട് പതുക്കെ പതുക്കെയല്ലേ പോകുന്നുള്ളൂ. ഞാൻ വിചാരിച്ച സ്ഥലത്ത് പോയി ഇറങ്ങുന്നില്ല. ഇത് അപ്പം ഇവിടെ നേരെ താഴത്താണ് എനിക്ക് ഇറങ്ങേണ്ടത്, കാരണം ഇവിടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്, അവിടെ ചെന്ന് ഇറങ്ങാം. ഈ പാരച്യൂട്ട് ചിലപ്പോൾ ഇവിടെ ഇറക്കിയെന്ന് വരില്ല, വേറെ എവിടെയെങ്കിലും കൊണ്ട് ചെന്ന് ഇറക്കും എന്ന് വിചാരിച്ച് നമ്മൾ ആ പാരച്യൂട്ടിനെ വിട്ടു എന്നിരിക്കുക, എന്തായിരിക്കും സ്ഥിതി?
നമ്മൾ വേഗം താഴത്ത് വരും എന്നുള്ളത് ശരിയാണ്, പക്ഷേ താഴത്ത് വരുമ്പോഴേക്കും നമ്മൾ ജീവനോടുകൂടി ഇരിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എത്ര കാലം ആ പാരച്യൂട്ടിനെ പിടിച്ച് അതിൻ്റെ സംരക്ഷണത്തിൽ ഇരിക്കുന്നുണ്ടോ അത്ര കാലം നമുക്ക് സുഖമായിട്ടിറങ്ങാം, പതുക്കെയാണെങ്കിലും. അപ്പം ഇതുമാതിരി ഒരു ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുമാതിരി എത്ര കാലം നമ്മൾ ഭഗവാന്റെ സംരക്ഷണത്തിലാണോ അത്രയും കാലം ഭഗവാന്റെ ആശ്രയത്തിലിരിക്കുന്ന കാലത്തോളം നമുക്ക് ക്ലേശം, ദുഃഖം, സങ്കടങ്ങളായി യാതൊന്നും വരുന്നില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഈ ജീവാത്മാവ് ഒരു ക്ഷണ നേരം കൊണ്ട് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങളിലേക്ക്, ലൗകികമായിട്ടുള്ള വിഷയങ്ങളിലേക്ക്, ലൗകികമായിട്ടുള്ള ഭോഗങ്ങളിലേക്ക്, ഭൗതികമായിട്ടുള്ള സുഖങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ പതുക്കെ അങ്ങോട്ട് മാറ്റുകയാണ്. അത് കണ്ടപ്പോൾ അതിൽ ആകർഷിതരാവുന്നു. ആ ലൗകികത്തിൽ നമ്മൾ ആ മായയാകുന്ന ലൗകികമാകുന്ന പ്രപഞ്ച പ്രപഞ്ചാതി ഭൗതികമാകുന്ന സുഖങ്ങൾക്ക് വിഷ വിഷയങ്ങളിലേക്ക് നമുക്ക് താല്പര്യമുണ്ടായി. അതിലേക്ക് നമ്മൾ എപ്പോഴാണോ ആകർഷിക്കപ്പെടുന്നത്, അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്, അപ്പം നമ്മൾ പരമാത്മാവിൽ നിന്നും അകന്നു, നമ്മൾ ദുഃഖവും ക്ലേശവും അനുഭവിക്കാൻ ബാധ്യസ്ഥരായി. ഇവിടെ സീതയ്ക്കും സംഭവിച്ചത് ഇനി ഞാൻ അതിനെ ഡീറ്റെയിൽ ആയിട്ട് ആ ഭാഗം വരുമ്പോൾ പറയുന്നുണ്ട്. തൽക്കാലം ഒന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ആ പൊന്മാനെ കണ്ട മാരീചൻ എന്ന് പറഞ്ഞത് മായയാണ്. ആ മായ എന്ന മാരീചൻ ആ പൊന്മാൻ്റെ വേഷമെടുത്ത് അവിടെ വന്ന സമയത്ത് ആ പൊന്മാനെ കണ്ടപ്പോൾ അതിനെ ആകർഷിച്ചിട്ടാണ് സീത പോവുക പോയത് അല്ലേ? അങ്ങനെ പോയ സീതയ്ക്ക് ക്ലേശങ്ങളെ ദുഃഖങ്ങളെ എല്ലാം അനുഭവിക്കേണ്ടി വന്നു. എത്ര ഏതുവരെ ആ സീതയാകുന്ന ആ ജീവാത്മാവ് രാമനാകുന്ന പരമാത്മാവിൻ്റെ ആശ്രയത്തിൽ ഇരുന്നുവോ അതുവരെ സീതയ്ക്ക് യാതൊരു വിപത്തോ ക്ലേശങ്ങളോ ഉണ്ടായില്ല. എപ്പോഴാണോ ആ ഭഗവാനെ വിട്ടിട്ട് ആ ഇല്ലാത്ത മായയാകുന്ന മിഥ്യയാകുന്ന ആ പൊന്മാനിൽ ആകർഷിതമായത്, അപ്പോൾ പിന്നെ ക്ലേശങ്ങളും ദുഃഖങ്ങളും തുടങ്ങി. രാവണൻ വന്നു, ലങ്കയിലേക്ക് അപഹരണം നടന്നു എന്നുള്ളതാണ്. ഏ അപ്പോൾ ഈ എന്താണ് ഇതിനെ ഇങ്ങനെ ആദ്യം തന്നെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, വാസ്തവത്തിൽ നമ്മളാ ഭഗവാന്റെ കൂടെ തന്നെയാണ്, നമ്മളും ഭഗവാനും ഒന്നായിട്ടിരുന്നതാണ്. ഇപ്പോഴും ഒന്നായിട്ട് തന്നെയാണ് നമ്മൾ ഭഗവാന്റെ കൂടെ ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ മനസ്സ് എപ്പോഴാണോ ഈ ഭൗതികമായിട്ടുള്ള ഈ വിഷയങ്ങളിലേക്ക്, ഈ ചിന്തകളിലേക്ക്, ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്, അപ്പോൾ നമ്മൾ എന്തായി എന്ന് പറഞ്ഞാൽ അറിയാതെ നമ്മൾ ആ പരമാത്മാവായിരിക്കുന്ന ശ്രീരാമനിൽ നിന്നും ജീവാത്മാവായിരിക്കുന്ന സീത അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വേർപെട്ടു. അപ്പോൾ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളെ ആശ്രയിച്ചിറങ്ങിയ നമ്മൾക്ക് ആ ദുരിതങ്ങളെ ക്ലേശങ്ങളെ അനുഭവിക്കേണ്ടി വരികയാണ്. അപ്പോൾ ഇതെല്ലാം അനുഭവിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ,
ആ പരമാത്മാവായിട്ടുള്ള ശ്രീരാമനിൽ നിന്നും നമ്മൾ ഇറങ്ങിത്തിരിച്ചതിൻ്റെ ഫലമാണ് എന്ന് ആദ്യം കാണിച്ചു തന്നു. വാസ്തവത്തിൽ നമ്മൾ ആ പരമാത്മാവിൻ്റെ ഭാഗം തന്നെയാണ്, ഇപ്പോഴുമാണ്, ആയിരുന്നു, ഇപ്പോഴുമാണ്. പക്ഷെ ഇപ്പോഴാണ് എന്നുള്ളത് നമുക്കറിയുന്നില്ല. അത് കാരണം കൊണ്ട് നമ്മൾ പുറമേയുള്ള എന്തോ ഒരു സുഖത്തിന് വേണ്ടി, എന്തോ ഒരു ഭോഗത്തിന് വേണ്ടി നമ്മൾ അത് നമുക്ക് സുഖം തരും. ഈ ഭൗതികമായിട്ടുള്ള ചിന്തകൾ, ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ, ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ, ഭൗതികമായിട്ടുള്ള വ്യക്തികൾ, ബന്ധങ്ങൾ നമുക്ക് സുഖം സന്തോഷം തരും എന്ന് വിചാരിച്ച് അതിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ വാസ്തവത്തിൽ ആ പരമാത്മാവിൽ നിന്നും നമ്മൾ വിട്ടു പുറത്തു വരികയാണ്. വാസ്തവത്തിൽ ആ പരമാത്മാവിൽ ഇരിക്കുന്നുവെങ്കിലും ആ പരമാത്മാവിൽ നിന്നും നമുക്ക് വിടേണ്ടി വരുന്നു. അപ്പോൾ ആദ്യം തന്നെ ആ സീതാ സ്വയംവരം അല്ലെങ്കിൽ സീതാ കല്യാണം അവിടെ കാണിച്ചത് ഈ ജീവാത്മാവ് പരമാത്മാവിൻ്റെ കൂടെ തന്നെയാണ്. പക്ഷേ ആ പരമാത്മാവിൽ നിന്നും വിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ ജീവാത്മാവിന് എത്ര ക്ലേശങ്ങളും എത്ര കഷ്ടങ്ങളും എത്ര വിപത്തുകളും നേരിടേണ്ടി വരുന്നു എന്നുള്ളതിനെ അവിടെ സൂചിപ്പിക്കാൻ കാണിച്ചു തരാനായിക്കൊണ്ടാണ് ആദ്യം തന്നെ ആ സീതാ സ്വയംവരം, സീതാ കല്യാണം അവതരിപ്പിച്ച് പിന്നീട് ആ രാമനിൽ നിന്നും സീത വേർപെട്ടു പോകുന്ന ഭാഗങ്ങളും ബാക്കിയുള്ളതുമെല്ലാം ആ രാമായണത്തിൽ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് രാമായണത്തിനുള്ള ഏറ്റവും പ്രാധാന്യം. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബജീവിതത്തെ എടുത്തു കാണിച്ചുകൊണ്ട്, എക്സാമ്പിൾ തന്നുകൊണ്ട്, ഏത് വിധത്തിൽ നമ്മൾ പോയാൽ നമ്മൾ ദുഃഖവും ക്ലേശവും അനുഭവിക്കും, ഏത് വിധത്തിൽ നമ്മൾ പോയാൽ ആ പരമാത്മാവായിട്ടുള്ള രാമൻ്റെ സംരക്ഷണയിലുണ്ടാവും, ദുഃഖമോ ക്ലേശമോ യാതൊന്നും നമ്മളെ ബാധിക്കില്ല എന്നുള്ളതിനെ ഇവിടെ ഓരോരോ ഘട്ടങ്ങളിൽ കൂടി പല പല കഥാരൂപത്തിൽ കൂടി നമുക്ക് വാൽമീകി ആ രാമായണത്തിൽ കൂടെ കാണിച്ചു തരികയാണ്. ഇത് ഈ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത അടുത്ത ആ ആദ്യത്തെ ആ ചോദ്യം അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു കാര്യം ഞാനിവിടെ അവലോകനം ചെയ്തു. ഇനി അടുത്ത വിഷയമാണ് ആ സീതാന്വേഷണം. പരമാത്മാവ് എന്തുകൊണ്ട് ജീവാത്മാവിനെ അന്വേഷിച്ചു പോകുന്നു, എന്തുകൊണ്ട് ജീവാത്മാവ് പരമാത്മാവിനെ എല്ലാം അന്വേഷിക്കുന്നത് എന്നുള്ളതാണ്. ആ ഭാഗങ്ങൾ നമുക്ക് നാളെ ഞാൻ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാം. ഇന്നിതാ ഇവിടെ തന്നെ നിർത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾക്കൊക്കെ എത്ര എത്രമാത്രം ഈ താത്വികമായിട്ട് പറയുന്ന ഈ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിനെ നിങ്ങളെല്ലാം അറിയിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് എനിക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
അത് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കുമെന്ന്, അതേമാതിരി ഭഗവാന്റെ ഡോംബിവ്ലി ശ്രീധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവുമെന്ന് കരുതിക്കൊണ്ട് മുന്നോട്ട് പോകണു. ശ്രീഹരയേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ, ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സ്വാമിയേ ശരണമയ്യപ്പ.